ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ കാരാത്തോട് ഭാഗത്ത് പതിനഞ്ച് സെന്റ് ഭൂമി വിൽപ്പനക്ക്. ഏകദേശം ഇരുപത്തിയാറ് മീറ്റർ ഫ്രണ്ടാണ് റബ്ബറൈസർ റോഡിൽ ഇതിൽ ഇതിന് കിട്ടുന്നത്. ഇരുവശത്തായി ബാക്കിലെ പ്ലോട്ടിലേക്ക് പോകുന്ന റോഡും കൂടെ ഇതിലേക്ക് അവകാശപ്പെട്ടതും തീർത്തും നിരപ്പായിട്ടുള്ള പ്രദേശം കൂടെയാണ്. മാത്രവുമല്ല ഇത് ചെറിയ ബിൽഡിങ്ങിന്, അതുപോലെ ഫ്ലാറ്റ്, നല്ലൊരു വീട് തുടങ്ങിയ ആവശ്യത്തിനൊക്കെ ഈ പ്ലോട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ബിൽഡിങ് ഒക്കെ കാണുന്നുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ബിൽഡിങ്ങുകളൊക്കെ നിലവിലുണ്ട് താനും. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് നാലേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. തീർത്തും നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ചുറ്റുഭാഗത്തൊക്കെ ഫ്ലാറ്റുകളുണ്ട്. അതിലൊക്കെ ഫുള്ള് മുഴുവനും വാടക നിലവിലുള്ളതാണ്. അതുപോലെ മാത്രവുമല്ല ബിൽഡിങ്ങുകളൊക്കെ ഫുള്ളാണ്. ചെറിയ രീതിയിലുള്ള വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സ്ഥലം കൂടെയാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും നിലവിലില്ല. ആവശ്യക്കാർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.